അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പത്തെ ഒരു നോമ്പുറന്റെ വിശേഷമാണ് കേട്ടോ. എന്നും പലഹാരമല്ലേ, അപ്പം ഇന്ന് നെയ്ച്ചോറുണ്ടാക്കിയതാണ് കേട്ടോ. നെയ്ച്ചോറുണ്ടാക്കാനുള്ള വീഡിയോ ഒന്നും ഞാൻ പിന്നെ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ എപ്പോഴും കറണ്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോണ കാരണം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചതിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം കുറച്ച് ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് അതും പൊട്ടിയതിന് ശേഷം ഒരു വലിയ ഉള്ളി ഞാൻ സ്ലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിവിടെ അരി ആദ്യം കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അരി കഴുകി കുതിരാൻ വെക്കുക. പിന്നെ കുതിർന്ന അരിനെ നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ ഇട്ട് എല്ലാം മിക്സി ആ നെയ്യിന്റെ മിക്സിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒരു 5 മിനിറ്റ് റോസ്റ്റ് ചെയ്യുക കേട്ടോ. റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളമാണ് ഞാൻ ഒഴിക്കുക. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ അരി തിളയ്ക്കുമ്പോൾ ഒരു മുറി നാരങ്ങാ നീര് ഒഴിക്കണം കേട്ടോ. നാരങ്ങാ നീര് ഒഴിച്ചിട്ട് പിന്നെ നല്ലപോലെ ഇളക്കിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് ആയാൽ തന്നെ നല്ലപോലെ ചോറ് നല്ല അടിപൊളിയായിട്ട് വേകും കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുരുമുളക് ഇടാം. ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ചെറിയ കുട്ടികളുള്ളതാണ്. ഇതിൽ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് മീൻ ചോറ് വയ്ക്കുമ്പോൾ അത് കുരുമുളക് അടിച്ചാലാ വേണ്ടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ആ നെയ്യിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വണക്കി ഞാൻ ഇട്ടത് കേട്ടോ. എന്നിട്ട് ഉള്ളി ഇട്ടത്. നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് 10, 15, 20 മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലപോലെ വേകും കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുകയും ചെയ്യാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ലാത്ത കാരണം കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ. ഇതിന്റെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ കറണ്ട് എപ്പോഴും കറണ്ട് പോവുകയാണ്. പിന്നെ അരമുറിയൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല. പിന്നെ നോമ്പ് തുറക്കണ സമയമാകുമ്പോഴാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നോമ്പ് എന്താ പറയുക, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്ന് വേണം നോമ്പല്ലേ, അപ്പോൾ ഭക്ഷണങ്ങളാകില്ല. നല്ല ബീഫ് റോസ്റ്റാണ് കേട്ടത്. വരട്ടിയ പോലെ ഉണ്ടാക്കിയുണ്ട്, ഒരുപാട് വെള്ളമൊന്നും ഇല്ലാണ്ട്. പിന്നെ അന്നത്തെ നോമ്പ് തുറക്ക് മാങ്ങ നല്ല പഴുത്തതുണ്ട്, ഒരു ചെറിയ ചനച്ച പോലത്തെ പുളിപ്പുള്ളതുണ്ട് കേട്ടോ. അത് രണ്ടും പാടെ ഇട്ടിട്ടാണ് കുറച്ച് ഐസ് കട്ടി എടുത്ത് ഇട്ട് പഞ്ചസാര ഇട്ടിട്ടാണ് ജ്യൂസ് അടിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഫ്രൂട്ടി കുടിക്കും പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇന്നത്തെ നോമ്പ് തുറ വിശേഷം ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും, ബൈ. പിന്നെ അതാ കുറച്ച് പിന്നെ ആദ്യം ഞാൻ നോമ്പ് തുറന്ന പാട് കാരക്ക കഴിക്കട്ടെ. പിന്നെ വെള്ളം കുടിക്കും, സാധാ വെള്ളം കുടിക്കും. അതിന് ശേഷമാണ് ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അത് ഒരുപാട് മധുരത്താണെങ്കിൽ ഞാൻ കുടിക്കില്ല. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അസ്സലാമു അലൈക്കും, ബൈ.